നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ പരാതി അയച്ചിട്ടുള്ളത് ഓണക്കൂറിൽ നിന്ന് കൃഷ്ണപ്രിയ PK ആണ്.
ഞാൻ കേരള PSCയുടെ 2025 ജനുവരി 4-ാം തീയതി വന്ന ആയുർവേദ മെഡിക്കൽ ഓഫീസറിന്റെ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളാണ്. ഇത് പ്രകാരം തുടർന്നുള്ള നടപടികളെ സംബന്ധിച്ച് PSCയിൽ അന്വേഷിച്ചിരുന്നു. മാർച്ച് ആദ്യവാരം വരെ ഇതിന്റെ നടപടികൾ നടക്കുന്നുണ്ട് എന്ന വിവരമാണ് ലഭിച്ചിരുന്നത്. പിന്നീട് മാർച്ച് അവസാനത്തോടെ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിന്റെ അഡ്വൈസ് തടഞ്ഞുവച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ കേസ് 2020-ൽ നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റിലെ കുറച്ച് സീറ്റുകളെ സംബന്ധിച്ചുള്ളതാണ്. ആ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞ ശേഷമാണ് പുതിയ നോട്ടിഫിക്കേഷൻ വന്നതും എക്സാമും ഇന്റർവ്യൂവുമെല്ലാം നടത്തി പുതിയ റാങ്ക് ലിസ്റ്റ് 2021 ജനുവരി മാസത്തിൽ PSC നടപ്പിലാക്കിയത്. ഇങ്ങനെ കാലാവധി കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിന്റെ കേസുമായി ബന്ധപ്പെട്ട് പുതുതായി വന്ന ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് തടഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടാണ്? കുറെ നാളുകളായുള്ള കഠിന പരിശ്രമത്തിൽ ജനറൽ കാറ്റഗറിയിൽ നിന്ന് എക്സാം എഴുതി റാങ്ക് ലിസ്റ്റിന്റെ ആദ്യ റാങ്കുകളിൽ എത്തിയിട്ട് പോലും മുൻകാലത്തിലെ കേസുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി മുഖാന്തിരം ഞങ്ങളുടെ ലിസ്റ്റ് തടസ്സപ്പെടുത്തിയിരിക്കുന്നത് എന്തിനാണ്? നിലവിലെ കണ്ടംപ്റ്റ് കേസ് ഞങ്ങളുടെ ലിസ്റ്റായോ അതിലെ വേക്കൻസിയായോ ബന്ധപ്പെട്ടതല്ല. പിന്നെ എന്തുകൊണ്ടാണ് പലവട്ടം ആ കേസ് കോടതിയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ പുതുതായി വന്ന ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ സ്റ്റേ നിലനിർത്തിയിരിക്കുന്നത്? റൊട്ടേഷൻ ഇഷ്യൂ പോലുള്ള കാരണം കൊണ്ടാണെങ്കിൽ സ്പെഷ്യൽ റേറ്റ് പ്രകാരം പുതിയ റാങ്ക് ലിസ്റ്റിന്റെ സ്റ്റേ മാറ്റി അഡ്വൈസ് നടപടികൾ നടത്തേണ്ടതല്ലേ? റാങ്ക് ലിസ്റ്റ് വന്നിട്ട് 5 മാസം കഴിഞ്ഞു. ഇക്കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് നിയമനം തരാത്തത് തികച്ചും അനീതിയാണ്. ഇതിൽ PSCക്ക് ഒന്നും ചെയ്യുവാൻ സാധിക്കുകയില്ലേ? കാലാവധി കഴിഞ്ഞ കുറച്ച് വേക്കൻസി കേസുമായി ബന്ധപ്പെട്ട് 50-ലധികം ഉദ്യോഗാർത്ഥികളുടെ അവസരം തടസ്സപ്പെടുത്തി റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന അഡ്വൈസ് നടപടികൾ നടക്കുന്ന പ്രാരംഭഘട്ടത്തിൽ തന്നെ അതിന്റെ നടപടികളെ തടസ്സപ്പെടുത്തി ജോലിയിൽ പ്രവേശിക്കാനുള്ള ഞങ്ങളുടെ വിലപ്പെട്ട സമയം നഷ്ടപ്പെടുത്തുന്ന ഈ നടപടികൾക്കെതിരെ എന്താണ് ചെയ്യാൻ സാധിക്കുക? ഇതുപോലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇതിനെതിരെ എന്ത് നടപടിയെടുക്കുവാൻ സാധിക്കും? എന്തുകൊണ്ടാണ് ഇതുപോലെ ഉദ്യോഗാർത്ഥികളെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ PSCക്ക് ഉടൻ പരിഹാരം കാണാൻ കഴിയാത്തത്? ഉടനെ ഞങ്ങളുടെ അപ്പോയിന്റ്മെന്റ് നടത്തിക്കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നേരിട്ടും സംഘടനകൾ വഴിയും മുഖ്യമന്ത്രിയുടെ പോർട്ടലിലും ISM director, ആരോഗ്യവകുപ്പ് മന്ത്രി, PSC chairman എന്നിവർക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ യാതൊരുവിധ പരിഹാരവും ലഭിച്ചിട്ടില്ല.
പരാതിക്കാരി കൃഷ്ണപ്രിയ പറഞ്ഞിരിക്കുന്നത് PSC rank ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടും നാളിതുവരെ ആയിട്ടും നിയമനം നടന്നിട്ടില്ല എന്നും നിലവിൽ റാങ്ക് ലിസ്റ്റിന് സ്റ്റേ ആണ് നൽകിയിരിക്കുന്നത് എന്നുമാണ് പരാതിക്കാരിയുടെ കത്തിൽ നിന്നും മനസ്സിലാവുന്നത്. ഇക്കാര്യത്തിൽ എന്ത് ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നു ഹൈക്കോടതി അഭിഭാഷക രേഖ വാസുദേവൻ.
ഇന്നത്തെ കത്തിലെ പരാമർശം റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നിട്ടും വേക്കൻസി ഉണ്ടായിട്ടും PSC advice നടത്തുന്നില്ല എന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിൽ കത്തിൽ നിന്നും മനസ്സിലാകുന്നത്, PSCയിൽ നിന്നും അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്, നിലവിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു കണ്ടംപ്റ്റ് കേസ് പെൻഡിങ് ഉള്ളത് കൊണ്ടും ഇതേ തസ്തികയിലേക്ക് ഇതിനു മുമ്പുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്നും അപ്പോയിന്റ്മെന്റിനെ സംബന്ധിച്ച് ഉള്ള പരാതികൾ നിലനിൽക്കുന്നത് കൊണ്ടാണ് നിലവിലത്തെ റാങ്ക് ലിസ്റ്റിൽ നിന്നും അപ്പോയിന്റ്മെന്റ്സ് നടത്താത്തത് എന്നാണ്. അതിലേക്ക് പല പരാതികൾ കൊടുത്തതായിട്ടും കത്തിൽ നിന്നും മനസ്സിലാക്കുന്നു. PSCക്കും ISM ഡയറക്ടർക്കും പരാതി കൊടുത്തിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നാണ് കത്തിൽ നിന്നും മനസ്സിലാകുന്നത്. അതിന്റെ കൂടെ തന്നെ ഒരു കണ്ടംപ്റ്റ് കേസിന്റെ ഓർഡറും അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കണ്ടംപ്റ്റ് കേസിന്റെ ഓർഡർ വെച്ചിട്ട് നമ്മൾ സൈറ്റിൽ നിന്നും നോക്കിയപ്പോഴത്തേക്കും ഇത് ഒരു OPKAT number 444/2022 എന്ന കേസിലെ വിധിന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുന്ന കണ്ടംപ്റ്റ് ആണ്. അത് നിലനിൽക്കുന്ന കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനു മുമ്പുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്നും ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ്, പേഴ്സൺസ് വിത്ത് ഡിസേബിലിറ്റീസ് ഉള്ളവർക്ക് മതിയായ അപ്പോയിന്റ്മെന്റ്സ്, വേക്കൻസീസ് ഇയർമാർക്ക് ചെയ്യാണ്ടും ബാക്ക്ലോഗ് വേക്കൻസീസ്, അതായത് 96 മുതൽ ഉള്ള വേക്കൻസീസ് ഫിൽ ചെയ്യാനുള്ള താമസവുമാണ് ആ കേസിലെ പരാതി. എന്നിരുന്നാലും കോടതിയുടെ ഇടപെടൽ മൂലം ബഹുമാനപ്പെട്ട ട്രൈബ്യൂണലിന്റെ ജഡ്ജ്മെന്റ് ഇത് 96 മുതലുള്ള ബാക്ക്ലോഗുകളൊക്കെ ഫിൽ ചെയ്യണം എന്നാണ് ആ ജഡ്ജ്മെന്റ്. അതുമേലുള്ള OPKAT ആണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ 444/2022 എന്ന കേസിൽ പരിഗണിച്ചത്. അതിലെ ജഡ്ജ്മെന്റിലുള്ള ഡയറക്ഷൻ, അതായത് ആ വേക്കൻസീസ്, ബാക്ക്ലോഗ് വേക്കൻസീസ് എത്രയാണെന്നും അത് കണക്കാക്കിയേച്ചും അതിലേക്ക് വേണ്ടുന്ന ഫില്ല് ചെയ്യാനുള്ള നടപടികൾ എടുക്കണം എന്നുള്ള ഡയറക്ഷൻ ഇതുവരെയും നടപ്പിലാക്കാത്തത് കൊണ്ടാണ് ഈ കോടതി അലക്ഷ്യ കേസ് ഫയൽ ചെയ്യപ്പെട്ടിരിക്കുന്നത്. അത് ഇപ്പോഴും നിലനിൽക്കുന്നുമുണ്ട്. എന്നിരുന്നാലും ഈ പറയുന്ന കോടതി അലക്ഷ്യ കേസുകളിലുള്ള ഒരു ഓർഡറിലും നിലവിലുള്ള റാങ്ക് ലിസ്റ്റിൽ നിന്നും ഒരു അപ്പോയിന്റ്മെന്റ് നടത്തരുത് എന്നുള്ള ഒരു ഓർഡർ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇതുവരെയും പാസ്സാക്കിയിട്ടില്ല. അങ്ങനത്തെ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു സ്റ്റേറ്റ് സർവീസ് പോസ്റ്റ് ആയതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കാവുന്നതാണ്. നിങ്ങൾ പരാതി കൊടുത്തിട്ടും ഇതുവരെ അത് പരിഗണിക്കാത്ത സ്ഥിതിക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ട്രൈബ്യൂണലിനെ സമീപിക്കാം.
ഇനി നമുക്ക് രണ്ടാമത്തെ പരാതി വായിക്കാം. ഈ പരാതി അയച്ചിരിക്കുന്ന വ്യക്തിയുടെ പേര് മണി എന്നാണ്. പക്ഷേ സ്ഥലവും ഫോൺ നമ്പറും രേഖപ്പെടുത്തിയിട്ടില്ല.
ഞാൻ 80 വയസ്സ് പ്രായമുള്ള വ്യക്തിയാണ്. ഒരു സർജറിയും കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് 2000 രൂപയോളം പെൻഷൻ ലഭിക്കാറുണ്ട്. എന്നാൽ 2020 മുതൽ 2023 വരെയുള്ള പെൻഷൻ നാളിതുവരെ ലഭിച്ചിട്ടില്ല. പലതവണ വിളിക്കുകയും അപേക്ഷകൾ കൊടുത്തിട്ടും പെൻഷൻ ലഭിച്ചിട്ടില്ല. അന്വേഷിക്കുമ്പോൾ ഫണ്ടില്ല എന്ന് മാത്രമാണ് പറയുന്നത്. തുടർന്ന് മന്ത്രിയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചുവെങ്കിലും ഉടനെ ശരിയാകുമെന്നല്ലാതെ മറ്റൊരു മറുപടിയും അവിടെ നിന്നും ലഭിക്കുന്നില്ല.
ആയതിനാൽ ഈ പെൻഷൻ ലഭിക്കുന്നതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഈ കത്തിൽ പരാതിക്കാരൻ ഏത് ക്ഷേമനിധിയിൽ നിന്നാണ് അദ്ദേഹത്തിന് പെൻഷൻ ലഭിക്കുന്നതെന്ന് സൂചിപ്പിച്ചിട്ടില്ല. കൂടാതെ ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതൽ അറിയാനായി വിളിച്ചു ചോദിക്കുന്നതിനായി ഫോൺ നമ്പറും നിയമവേദിക്ക് അയച്ച കത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നിയമവേദി പലതവണ ഇക്കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. അതായത് പരാതി അയക്കുന്നവർ അവർക്ക് ഏത് കാര്യത്തെക്കുറിച്ചാണ് പരാതിയുള്ളത് അക്കാര്യങ്ങൾ വ്യക്തമായി എഴുതുക. പെൻഷൻ സംബന്ധിച്ചാണെങ്കിൽ ഏത് പെൻഷനാണ്, പെൻഷൻ ID, Aadhaar number തുടങ്ങി വിശദ വിവരങ്ങൾ കത്തിൽ സൂചിപ്പിക്കേണ്ടതാണ്. കൂടാതെ ഫോൺ നമ്പറും എഴുതണം. എങ്കിൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ നിങ്ങളെ വിളിച്ചു ചോദിച്ച് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ഈ കത്തിൽ ഇത്തരം വിശദാംശങ്ങളൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കത്ത് അപൂർണമായതിനാൽ പരാതിക്കാരൻ്റെ കത്തിന് ഉചിതമായ മറുപടി നൽകാൻ സാധിക്കുന്നില്ല. അതിനാൽ പരാതിക്കാരൻ വിശദവിവരങ്ങൾ രേഖപ്പെടുത്തി ഒരിക്കൽ കൂടി പരാതി അയക്കേണ്ടതാണ്. നമുക്കിനി അടുത്ത പരാതി നോക്കാം. ഈ പരാതി അയച്ചിട്ടുള്ള വ്യക്തി തൻ്റെ പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് പരാതി നോക്കാം.
എന്റെ ഭാര്യ കിടപ്പിലായിട്ട് 6 വർഷം കഴിഞ്ഞു. എന്റെ പേരിൽ സാമൂഹ്യ സുരക്ഷാ മിഷൻ ആശ്വാസകിരണം പദ്ധതി പ്രകാരം ലഭിക്കുന്ന പെൻഷന് അപേക്ഷ 2020-ൽ നൽകിയതാണ്. അന്വേഷണത്തിൽ യാതൊരുവിധ മറുപടിയും ലഭിക്കുന്നില്ല. ആയതിനാൽ ആശ്വാസകിരണം വഴി ലഭിക്കുന്ന പെൻഷൻ ലഭിക്കുന്നതിന് കാലതാമസം ഉണ്ടാവുമോ?
കിടപ്പ് രോഗികളെ നോക്കുന്നവർക്ക് ലഭിക്കുന്ന ആശ്വാസകിരണം പദ്ധതി പ്രകാരമുള്ള പെൻഷനെ സംബന്ധിച്ച ഈ പരാതി നിയമവേദി തിരുവനന്തപുരം സാമൂഹ്യ സുരക്ഷാ മിഷൻ ആശ്വാസകിരണം വിഭാഗത്തിൽ അന്വേഷിച്ചു. അന്വേഷണത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ നൽകിയ മറുപടി നിലവിൽ 2018 മാർച്ച് 31 വരെ ലഭിച്ച അപേക്ഷകൾക്ക് ധനസഹായം നൽകിയിട്ടുള്ളൂ എന്നാണ്. 2018 വരെ ലഭിച്ച അപേക്ഷകൾക്ക് 2023 ഒക്ടോബർ വരെയുള്ള പെൻഷനാണ് നൽകിയിട്ടുള്ളത്. എന്നാൽ ഈ പരാതിക്കാരൻ്റെ അപേക്ഷ സാമൂഹ്യ സുരക്ഷാ മിഷന്റെ ആശ്വാസകിരണം വിഭാഗത്തിൽ ലഭിച്ചിട്ടില്ല എന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ അറിയിച്ചിട്ടുള്ളത്. ആയതിനാൽ പരാതിക്കാരൻ ICDS office വഴിയാണ് അപേക്ഷ നൽകിയത് എങ്കിൽ താങ്കളുടെ അപേക്ഷ സാമൂഹ്യ സുരക്ഷാ മിഷൻ ഓഫീസിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. നമുക്കിനി അടുത്ത പരാതി നോക്കാം. ഈ പരാതിക്കാരനും തൻ്റെ പേരും സ്ഥലവും വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നില്ല. നിയമവേദിക്ക് അയച്ചിട്ടുള്ള പരാതി നമുക്ക് നോക്കാം.
എന്റെ മകളെ വിവാഹം ചെയ്തിരിക്കുന്ന വീട്ടിൽ മകളുടെ ഭർത്താവും അമ്മയും മകളെ നിരന്തരമായി പീഡിപ്പിക്കുകയാണ്. എന്റെ മകൾക്ക് 2 പെൺകുട്ടികളാണുള്ളത്. ഒരാൾക്ക് 6 വയസ്സും ഇളയ ആൾക്ക് 3 വയസ്സും പ്രായമുണ്ട്. ഇപ്പോൾ മകളും കുട്ടികളും എന്റെ വീട്ടിലാണ് താമസിക്കുന്നത്. ഇതിനു മുമ്പ് മൂത്ത കുട്ടിക്ക് 2 വയസ്സുള്ളപ്പോൾ ഭർത്താവിന്റെ അമ്മ മകളെ മുറിയിൽ പൂട്ടിയിട്ട് ഭക്ഷണം പോലും കൊടുക്കാതെയും പിന്നെ മകനെ കൊണ്ട് ഉപദ്രവിപ്പിക്കുകയും ചെയ്തു. തുടർന്ന് മകൾ മറ്റൊരു വീട്ടിൽ അഭയം തേടിയതിനെ തുടർന്ന് എന്നെ വിളിക്കുകയും ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോരുകയും ചെയ്തു. 2021-ലാണ് ഇത് നടന്നത്. തുടർന്ന് 2021 ജൂൺ മാസത്തിലും 2021 ജൂലൈ മാസത്തിലും വനിതാ കമ്മീഷനിൽ പരാതി എങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല. തുടർന്ന് ഞങ്ങളുടെ പള്ളികൾ വഴി അനുരഞ്ജന ശ്രമത്തിന് പരിശ്രമിച്ചു. തുടർന്ന് ഞങ്ങൾ രണ്ടു കൂട്ടരെയും വിളിപ്പിക്കുകയും ഉപദേശം നൽകുകയും ചെയ്തു. തുടർന്ന് മകൾ വീണ്ടും ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുകയും ചെയ്തു. കുറച്ചു നാളുകൾക്ക് ശേഷം വീണ്ടും പ്രശ്നങ്ങൾ തുടങ്ങി. മകൾക്ക് ഭക്ഷണമോ വെള്ളമോ കൊടുക്കാറില്ല. സ്വയം എടുക്കുവാനും സമ്മതിക്കാറില്ല. ഇപ്പോൾ മകളുടെ ഭർത്താവും ഭർത്താവിന്റെ അമ്മയും പേരക്കുട്ടികളെ കൂടി ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കുകയാണ്. ആയതിനാൽ ഇപ്പോൾ മകൾ എന്റെ വീട്ടിലാണ്. ഇക്കാര്യത്തിന് എവിടെയാണ് ഞങ്ങൾ പരാതി കൊടുക്കേണ്ടത്? എന്തൊക്കെ നടപടികളാണ് നിയമപരമായി ഞങ്ങൾ ചെയ്യേണ്ടത്?
ഈ കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ ഖേദകരമായ വസ്തുതകളാണ്. തൻ്റെ മകൾക്കും പേരക്കുട്ടികൾക്കും ഭർത്തൃ വീട്ടിൽ നേരിട്ടുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളാണ് അദ്ദേഹം കത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ആ കാര്യങ്ങൾ നിയമപരമായി തന്നെ നേരിടേണ്ടതാണ്. അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നു ഹൈക്കോടതി അഭിഭാഷക ബിന്ദു ശ്രീകുമാർ.
സ്വന്തം മകളെ വിവാഹം കഴിച്ചയച്ചതിന് ശേഷം രണ്ട് മക്കളായതിനു ശേഷവും ഒരു പിതാവ് അനുഭവിക്കുന്ന വേദനയാണ് നമുക്കിതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്വന്തം മകളെ വിവാഹം കഴിച്ച് മറ്റൊരു വീട്ടിലേക്ക് പറഞ്ഞയച്ച് ആ മകൾ ആ വീട്ടിൽ അനുഭവിക്കുന്ന വേദനകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ഈ എഴുത്തിൽ നിന്നും മനസ്സിലായി. അതിനെ കൂടാതെ രണ്ട് കുട്ടികളെയും അവര്, അതായത് അവരുടെ സ്വന്തം പിതാവും പിതാവിന്റെ അമ്മയും കൂടെ ചേർന്ന് ഈ കുട്ടികളെയും അവരുടെ അമ്മയും മാനസികമായിട്ടും ഒരുപാട് പീഡിപ്പിക്കുന്നതായിട്ട് നമുക്ക് ഈ എഴുത്തിൽ നിന്നും കാണാൻ കഴിയുന്നുണ്ട്. ഈ എത്രയും പെട്ടെന്ന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ പിതാവ് സ്വന്തം മകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ ഗാർഹിക പീഡനത്തിന് മോളെയും കുട്ടികളെയും കൊണ്ട് കേസ് കൊടുപ്പിക്കാവുന്നതാണ്. അതായത് സ്വന്തം ഭർത്താവിന്റെ വീട്ടിൽ സമാധാനത്തോടെ ജീവിക്കാനോ അല്ലെങ്കിൽ പെരുമാറാനോ സാധിക്കാതെ വരുന്ന ഒരവസ്ഥയും അതുപോലെ തന്നെ പല തവണ ഇവരെ സ്വന്തം മാട്രിമോണിയൽ ഹൗസിൽ നിന്നും പറഞ്ഞു വിടുകയും അല്ലെങ്കിൽ ഇറങ്ങിപ്പോരേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും അതിനെ തുടർന്ന് ഈ പിതാവ് ഈ മോളെയും കൊച്ചുമക്കളെയും കൊണ്ട് പല സ്ഥലങ്ങളിൽ കൗൺസിലിങ്ങിന് പോവുകയും അങ്ങനെയുള്ള ഒരു അവസ്ഥയാണ് ഈ ഒരു എഴുത്തിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഗാർഹിക പീഡന നിരോധന നിയമം അനുസരിച്ച് തീർച്ചയായിട്ടും ഈ എഴുത്തയച്ച വ്യക്തിയുടെ മകൾക്ക് ഈ സ്വന്തം ഭർത്താവിനെതിരെയും ഭർത്താവിന്റെ അമ്മയ്ക്കെതിരെയും മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് കൊടുത്ത് അതിന് ഒരു പരിഹാരം നേടാവുന്നതാണ്. ഇനി ഈ കുട്ടികളെ സംബന്ധിച്ച് കുട്ടികൾ മൈനേഴ്സാണ്. ആ കുട്ടികളെ മാനസികമായിട്ടും പീഡിപ്പിക്കുകയും ഈ അച്ഛനും അച്ഛന്റെ അമ്മയും കൂടെ ചേർന്ന് മദ്യപിക്കുകയും അവരെ കുട്ടികൾക്ക് നേരെ അശ്ലീലം പറയുകയും മറ്റ് ചീത്ത പ്രവൃത്തികളൊക്കെ മൈനർ കുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പാപമാണ്. അത് ഈ പോക്സോ കേസിന്റെ പരിധിക്കുള്ളിൽ വരികയും അതുകൊണ്ട് കുട്ടികളുടെ സമാധാനമായിട്ടുള്ളൊരു ജീവിതം ഈ സ്വന്തം പിതാവും പിതാവിന്റെ അമ്മയും ചെയ്തു കൊടുക്കാത്തത് കൊണ്ട് ഈ പരാതി അയച്ച അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഈ കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ട് ഒരു കേസ് കൊടുക്കാവുന്നതാണ്. തീർച്ചയായിട്ടും പോലീസ് അത് ക്രൈം രജിസ്റ്റർ ചെയ്യുകയും അതിന്റെ പോക്സോ കേസിന്റെ പരിധിക്കുള്ളിൽ വരുത്തുകയും ഈ കുട്ടികളുടെ അച്ഛനെതിരെയും അച്ഛന്റെ അമ്മയ്ക്കെതിരെയും തീർച്ചയായിട്ടും പോലീസ് ആക്ഷൻ എടുക്കുകയും ചെയ്യും. ഇനി പ്രായമായ ഒരു പിതാവ് സ്വന്തം മകളെ വിവാഹം കഴിച്ച് മറ്റൊരു വീട്ടിലേക്ക് പറഞ്ഞയച്ചിട്ട് രണ്ട് കുട്ടികളായപ്പോൾ അവിടെ നിരന്തരം ഈ ഡൊമസ്റ്റിക് വയലൻസും മറ്റു പ്രശ്നങ്ങളുമായി ഈ മകളും കുട്ടികളും ഒരാഴ്ച അവിടെ നിൽക്കും, ഒരാഴ്ച സ്വന്തം വീട്ടിൽ നിൽക്കും. അങ്ങനെ വിഷമം അനുഭവിക്കുന്ന ഈ സീനിയർ സിറ്റിസണായ ഒരു പിതാവിന് ഇത് ഈ ഒരു കുട്ടിയുടെ അല്ലെങ്കിൽ സ്വന്തം മകളുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ സാഹചര്യത്തിൽ ഈ മകൾക്കും കുട്ടികൾക്കും എറണാകുളം ഫാമിലി കോടതിയിൽ ജീവനാംശത്തിന് അല്ലെങ്കിൽ മെയിന്റനൻസിന് കേസ് കൊടുത്ത് ഭർത്താവിന്റെ കയ്യിൽ നിന്നും അവർക്ക് ജീവിക്കാനുള്ളതും കുട്ടികൾക്ക് പഠിക്കാനുള്ള ക്യാഷും എല്ലാം ഈ ഭർത്താവിന്റെ കയ്യിൽ നിന്നും കേസ് കൊടുത്ത് നേടിയെടുക്കാവുന്നതാണ്. നമ്മൾക്കറിയാം, ഈ അടുത്ത കാലത്തായിട്ട് ഇപ്പം പല കേസുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട് അമ്മയും മക്കളും ഒരുമിച്ച് മാറ്റിയിരുന്നു. ഇതെല്ലാം ഈ അടുത്ത കാലത്തായിട്ട് കൂടിക്കൂടി വരുന്നു. സ്വന്തം ഭർത്താവിന്റെ വീട്ടിൽ ഭർത്താവിന്റെ കൂടെ താമസിക്കുന്ന ഒരു ഭാര്യയ്ക്കും അവരുടെ കുട്ടികൾക്കും ഒരു സെക്യൂരിറ്റി ഇല്ലാതെ വരുന്നൊരു സമയത്താണ്, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഗാർഹിക പീഡനങ്ങൾ കൂടുമ്പോഴാണ് സ്വന്തം ജീവൻ മാത്രമല്ല സ്വന്തം കുട്ടികളുടെ ജീവനും കൂടെ ഇവര് ഇല്ലാതാക്കുന്നത്. ഒരു കാര്യം എടുത്തു പറയേണ്ടത്, ഈ പിതാവ് ഇനി സ്വന്തം മകളെയും കൊച്ചുമക്കളെയും ഒരിക്കലും ഭർത്താവിന്റെ അടുത്തേക്ക് പറഞ്ഞു വിടാതെ ആ സ്വന്തം മകൾക്ക് എന്തെങ്കിലും ഒരു ജോലി, സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു അവസ്ഥ ഉണ്ടാക്കി ആ മകളെ കൊണ്ട് സ്വന്തം മക്കളെയും നോക്കി മക്കളെയും പഠിപ്പിച്ച് അവരുടെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള പ്രാപ്തി ഉണ്ടാക്കിയാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ പരിഹാരം കാണാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിയമപരമായിട്ട് ഈ സ്വന്തം മകളെ കൊണ്ട് ഈ പിതാവ് മകളുടെ ഭർത്താവിനും ഭർത്താവിന്റെ അമ്മയ്ക്കുമെതിരെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഗാർഹിക പീഡന നിരോധന നിയമം അനുസരിച്ച് കേസ് കൊടുക്കുക. പിന്നെ കൊച്ചുമക്കളെ ഉപദ്രവിക്കുകയും മറ്റ് അശ്ലീലങ്ങൾ പറഞ്ഞ് അവരെയും വിഷമിപ്പിക്കുന്ന, മാനസികമായി ശാരീരികമായും വിഷമിപ്പിക്കുന്ന ഈ അവരുടെ പിതാവിനെയും പിതാവിന്റെ അമ്മയും എതിരായിട്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുക. പിന്നെ സ്വന്തം മകളെ കൊണ്ട് മകൾക്കും കുട്ടികൾക്കുമുള്ള ചിലവ് വിവാഹം കഴിച്ച ഭർത്താവിൽ നിന്നും നേടിയെടുക്കാനായിട്ട് കുടുംബ കോടതിയിൽ കേസ് കൊടുക്കുക. ഇനി പിതാവിന്റെ ഇങ്ങനെയുള്ളൊരു വിഷമഘട്ടത്തിൽ എനിക്ക് ഒരു കാര്യം കൂടി പറയാനുള്ളത്, നിയമസഹായത്തിന് ഇവര് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ അടുത്ത് തന്നെ കേരള സ്റ്റേറ്റ് ലീഗൽ സർവീസസ് അതോറിറ്റിയുടെ ഓഫീസുണ്ട്. അവിടെ പോയി മകൾക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട് സൗജന്യ നിയമസഹായത്തിന് അപേക്ഷ കൊടുക്കുകയും അവിടെ നിന്ന് ഒരു ലീഗൽ എയ്ഡ് കൗൺസിലിന്റെ സഹായത്തോടുകൂടി പിതാവിന് സ്വന്തം മകൾക്കും കൊച്ചുമക്കൾക്കും വേണ്ടിയിട്ടുള്ള എല്ലാ രീതിക്കുള്ള നിയമസഹായങ്ങളുമായി മുന്നോട്ട് പോയി വേണ്ട പരിഹാരങ്ങൾ നേടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ എന്ന പരിപാടിയിലേക്ക് വന്നിട്ടുള്ള ഒരു പ്രതികരണമാണ് അടുത്തത്. ഈ പ്രതികരണം അയച്ചിട്ടുള്ളത് തൃപ്പൂണിത്തുറയിൽ നിന്ന് രാമചന്ദ്രൻ MN ആണ്.
ഞാൻ എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ച് സംശയങ്ങൾ നിയമവേദിയിലേക്ക് അയച്ചിരുന്നു. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അതിന് വിശദമായ മറുപടി തന്ന നിയമവേദിക്കും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥനും ഞാൻ നന്ദി പറയുന്നു എന്നാണ് പ്രതികരണത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ശ്രീ രാമചന്ദ്രൻ MN അയച്ചിട്ടുള്ള ഈ പ്രതികരണത്തിന് വളരെ നന്ദി. നിയമവേദിയുമായി സഹകരിച്ച RTO ഓഫീസർക്കും ഈ നന്ദി കൈമാറുന്നു.
പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ എന്ന ഈ പരിപാടിയിലേക്ക് പരാതികൾ അയക്കുമ്പോൾ പൂർണ്ണ വിവരം വളരെ വിശദമായി എഴുതുവാനും ഫോൺ നമ്പറും വിലാസവും രേഖപ്പെടുത്തുവാനും ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. എങ്കിൽ മാത്രമേ പരാതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നിങ്ങൾക്ക് ശേഖരിക്കുവാനും നിങ്ങളെ അത് അറിയിക്കുവാനും നിങ്ങളിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങൾ തേടുവാനും സാധിക്കുകയുള്ളൂ. തീർച്ചയായും ഇനി പരാതികൾ അയക്കുമ്പോൾ ഇത് ശ്രദ്ധിക്കുമല്ലോ.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം MV Sasikumar, സഹായം നീതി MS.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
NIYAMAVEDI ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.